ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോയാൽ ചേട്ടാ, എന്തായിരിക്കും ഒരു കാരണം ഇത് നിങ്ങൾ വിചാരിക്കുന്നത്?
ഇത് ലൂസ് മണ്ണാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അതിൻ്റെ മുകളിൽ മണ്ണ് കൊടുത്തിട്ട് സ്വാഭാവികമായും അടിയിലെ മണ്ണ് തള്ളി കൊടുക്കും. അത് സാധാരണയായിട്ടുണ്ടാകുന്നതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൂസ് മണ്ണിൻ്റെ മുകളിൽ കനമുള്ള സാധനം കൊണ്ടുമ്പോൾ താഴെ സ്വാഭാവികമായിട്ടും മറ്റേ മണ്ണ് തള്ളി കൊടുക്കും.
ഇത്രയും വലിയൊരു അഭിമാന പദ്ധതിയായിട്ട് ഈ മഴക്കാലം ആകുമ്പോൾ ഒരു ആശങ്കയാണല്ലോ വരുന്നത്.
അത് ഭയങ്കര ആശങ്കയാണ്. ഇത് പാലം കൊണ്ടില്ലാതെ ഇതിന് വേറെ സൊല്യൂഷൻ ഇല്ല. അതായത് പാലം കൊണ്ടുവരാണെങ്കിൽ ഏറ്റവും നല്ലത് മേൽപ്പാലമാണ് നല്ലത്.
മേൽപ്പാലമാണ് നല്ലതെന്നാണ്.
ഇത് ഇത് സത്യത്തിൽ എന്താണ് സംഭവം വെച്ചാൽ, നമ്മളിപ്പോൾ നമ്മൾ വീടിലൊക്കെ തറ ഇടുകയാണെങ്കിൽ പോലും ആദ്യം മണ്ണിട്ടിട്ട് പൊടി മണ്ണിട്ട് മണ്ണിട്ടതിന് ശേഷം വെള്ളം നിറച്ച് നന്നായിട്ട് ടൈറ്റാക്കിയതിന് ശേഷമാണ് സാധാരണ ഇതിൽ അതിൻ്റെ ഫൗണ്ടേഷൻ കെട്ടാറുള്ളത്.
ഇത്.
പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഇവർ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ മണ്ണിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ വെള്ളം നിറക്കാതെ അവർ പറയുന്നുണ്ട് ഇതിൻ്റെ മേലെ കൂടെ വണ്ടി കയറ്റി നോക്കാം. പക്ഷേ ഇത് സ്പീഡാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം അറിയല്ലോ, മഴ മഴക്കാലമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു പുഴയാണ് വരുന്നത്. ഈ പുഴേൻ്റെ താഴെയൂടെ വെള്ളം പോയിട്ട് വെള്ളം ശരിക്കും മണ്ണ് ശരിക്ക് ഒലിച്ചു പോയിട്ട് ഇറങ്ങുന്നതാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഒരു അരമണിക്കൂർ സമയം, ഈ അരമണിക്കൂർ സമയത്തിന് ശേഷം ഏകദേശം ഒരു നാൽപ്പത് മീറ്ററോളം എക്സ്ട്രാ ഇപ്പോൾ പൊട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഇവിടെ നിൽക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശരിക്ക് അപകടത്തിലാണ്. എപ്പോഴാണ് ഇത് പൊളിഞ്ഞു വിടുക വീഴാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ മൂപ്പര് പറഞ്ഞ പോലെ നമുക്ക് ഇതിന് ശരിക്കും ഇവിടുത്തെ ഒരു സൊല്യൂഷൻ ഒരു മേൽപ്പാലം തന്നെയാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഈ ജനപ്രതിനിധികളോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ജനപ്രതിനിധികൾ നമ്മളെ കുളപ്പുറത്ത് നമ്മളെ കൂരിയാട് സംഭവത്തിൽ നമ്മളെ ജനപ്രതിനിധികളോട് സംസാരിച്ച് അവിടെ നമ്മൾ ഇതിൻ്റെ എല്ലാവിധ എന്താ ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ പ്രതികരിക്കാനേ പറ്റൂ, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കാനേ പറ്റുള്ളൂ. കാരണം ഇവർ ഇവിടെയുള്ള എഞ്ചിനീയേഴ്സ് ഫുള്ള് ഔട്ട് ഓഫ് കേരളയാണ്. അവരോട് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ പിന്നെ കൂരിയാടത്തെ സംഭവത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെടുത്ത് ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫസ്റ്റ് ടൈം തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയായ രീതിയിലല്ല നിങ്ങൾ ചെയ്യുന്നത്, അത് ശരിക്ക് നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരതെല്ലാം നെവറാക്കിയിട്ടാണ് അവിടെ ചെയ്യുക. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എഞ്ചിനീയറിംഗിലെ പാകപ്പിഴകളാണല്ലേ?
നൂറ് ശതമാനം എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയാണ്. ഇവർക്ക് ഇവർക്ക് തോന്നലാണ് ഇവിടെയുള്ള ആളുകളൊന്നും എഞ്ചിനീയേഴ്സിൽ അത്ര പെർഫെക്റ്റ് അല്ല, അവരാണ് വലുതെന്നുള്ളൊരു തോന്നലുകൾ അവർക്ക് പലപ്പോഴും നമ്മളെ നാട്ടിലുള്ള ഒരുപാട് കാരണവന്മാർ പറഞ്ഞിട്ട് പോലും അവരത് ശ്രദ്ധിക്കാതെ ചെവി കൊള്ളാത്തതിൻ്റെ പരിമിത ഫലമാണ് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴ പെയ്ത് വെള്ളം കൂടുതലായിട്ട് വരുമ്പോൾ ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ടല്ലേ?
നൂറ് ശതമാനം. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരു നാൽപ്പത് അൻപത് മീറ്റർ ഇതാ വീണ്ടും അവിടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മഴക്കാലത്ത് മഴ കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റും എവിടെയൊക്കെ റോഡ് നല്ലതാണ് അല്ല എന്നുള്ളത്.
ഈ സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നുണ്ട്, അതിന്റെ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞൊരു സ്ഥിതിയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അവിടെ ഒരു പുഴയാണ്, അതിലൂടെ വെള്ളം ശക്തമായി ഒഴുകിയതിൻ്റെ ശേഷമാണ് ഈ മണ്ണിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഈ രീതിയിലാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇവിടെ ഉറപ്പുള്ള മണ്ണ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു ആശങ്ക അവർ പങ്കുവയ്ക്കുന്നു. എഞ്ചിനീയറിംഗിലെ പാകപ്പിഴയുണ്ടെന്ന് ആരോപിക്കുന്നു. ഇതിനെല്ലാം വ്യക്തത വരുത്തേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്, ജനപ്രതിനിധികളാണ്. ഇവർ.